പിന്നെ നിങ്ങള് ബീൻസ് എഡിറ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഉം.
നിങ്ങൾക്ക് അരിയണ വീഡിയോ ഇനി വേണോ?
ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ?
ഏ,
അല്ല, അയക്ക് ഇനി ഇത് കൊടുക്കാനാണ്.
ഏത്?
ഇത് ടെക്സ്റ്റ്.
പാട്ട് പാടുന്നില്ല പെണ്ണേ കുഞ്ഞുമണി. കുഞ്ഞു കുഞ്ഞു പാട്ട് കേൾക്കണുണ്ട്, കുഞ്ഞു കുഞ്ഞു പാട്ട് കേൾക്കണുണ്ട്. കുഞ്ഞാ,
ഉം.
അപ്പേ എല്ലാരും പറഞ്ഞത് ശരി തന്നെ.
ഉം.
ഈ റബ്ബറിന്റെ വിലയെ പിടിച്ചു വെച്ചത് മോദിയായിരുന്നു, സ്വർണത്തിന്റെ വില കൂട്ടുന്നതും
ഉം. ഉം.
ഓന്റെ ഒരു ബിസിനസ് തന്ത്രമാണെന്നുള്ളത് അങ്ങനെ പറഞ്ഞിരുന്നു. ഈ നമ്മളെ ഈ ഭാഗത്ത് മുസ്ലിങ്ങളും അച്ചായിമാരും ഉള്ളത് കൂടുതൽ കൃഷി ചെയ്യണേ.
ഉം.
പിന്നെ സ്വർണം എന്ന് പറഞ്ഞാല് നമ്മളങ്ങനെ ഇതാക്കണില്ലല്ലോ.
ഉം.
വ്യാപാരം ഉണ്ടെങ്കിലും ആ ഓനിറങ്ങിയാലുള്ളൂ റബ്ബറിന്റെ വില കൂടുക പറഞ്ഞിരുന്നു.
ഉം. അതുപോലെ കേൾക്കാ. ഉം.
ആ ആ
എന്താ?
ബാറ്ററി വെച്ചിട്ടാ. അപ്പൊ ടെസ്റ്റ് ആക്കിട്ട് വാങ്ങണ്ട. അപ്പൊ രണ്ടും കത്തണില്ലേ? ഇങ്ങോട്ട് കൊണ്ടുവരാം, എപ്പച്ചി കൊണ്ടുവന്നേ. അതൊന്നും വേണ്ട. LED കത്താൻ ഇതിൽ പവറില്ല. ഞാൻ ഇയാളെ ഓടത്തോടുന്ന് ഓടത്തോടുന്ന് മോനി. ആ മണ്ടിക്ക് ബാറ്ററി അല്ലടാ, മണ്ടിക്ക് ബാറ്ററി കത്തിട്ടില്ല.
കട്ട ബാറ്ററി കൊണ്ടിട്ടെ.
എനിക്ക് അത് കത്താനൊന്നും വേണ്ട.
അങ്ങനെ പോസിറ്റീവ് അങ്ങനെയൊക്കെ ഉണ്ടോ അതിന്?
പിന്നെ നെഗറ്റീവ് പോസിറ്റീവ് AC DC.
പക്ഷെ ഇതിനെങ്ങനെ കണ്ടുപിടിച്ചാനാ?
അത് എഴുതിയിട്ടുണ്ടല്ലോ.
എവിടെ?
നെഗറ്റീവ് പോസിറ്റീവ് സൈഡിൽ അതൊക്കെ എഴുതി വെക്കുമല്ലോ.
എവിടെ?
ഇങ്ങനെ മടിയാളോ.
എവിടെ?
ആ നോക്ക്, നെഗറ്റീവ് എവിടെ പോസിറ്റീവ് എവിടെ നോക്ക്.
LED may.
LED മല അത് ശരി. അതിന്റെ AC DC ആണ്. ഞാൻ ബാറ്ററി മലാണ്.
ഉമ്മ.
ഓയ്, എന്താ മുത്തേ?
മണ്ണിനടിയിൽ കിട്ടിയതാ.
ആരെ?
ബോക്സിന്റെ തല.
ഒരു ബാറ്റിംഗ്, രണ്ട് ബാറ്റിംഗ്, ഒരു ബാറ്റിംഗ് കൊടുത്താ.
എന്താ? എടുത്തോ. താത്താ. എടിയാ തീയ നീക്കി കൊടുത്തു ചവക്കുണ്ടോ?
യെസ്.
അവിടെ ഇരിക്കും, കുട്ടീൻ്റെ ഇരിക്കും.
സലാം.
ആ, കത്തിയല്ലോ.
മാഷല്ല, മാഷല്ല.
അപ്പൊ ഒരു ബാറ്ററി പറ്റൂല അതിന്.
രണ്ട് ബാറ്ററി വേണം. ഏ, അത്ര പവർ വെച്ച് ഉണ്ടാക്കണം. എന്റെ ബാറ്ററി ഉണ്ട്. ഞാൻ എന്റെ ബാറ്ററി തുറന്ന് സെറ്റാക്കേ.
ഉം.
എന്റെ ഇത് കൊടുത്ത് സെറ്റാക്കി ഇപ്പച്ചെടുത്ത് കൊണ്ടൊക്കെ മക്കളുടെ നോക്കുക ചങ്ങായിയേ.
ആ ആ.
എന്റെ ബാറ്ററി എടുത്തോണ്ടേ. ആ ഉപ്പൊക്കെ ഇട്ട് കലക്കി.
ഉണ്ടാക്കിയിട്ടില്ലേ?
എന്തെങ്കിലും ഉണ്ടാക്കാന്?
ഇനി ലായിനി ഉണ്ടാക്കണം.
ലായില്ലേ?
ലായിനി.
ലായിനി ഉണ്ടാക്കാൻ അങ്ങോട്ട് വാ, സെറ്റാക്കി തരാം.
കത്തൂല, കത്തൂല. ഇനി ഇത് കത്തിച്ചു നോക്ക്. ഇനി ഞാൻ കത്തിച്ചോ, അങ്ങനെ തരും.
അതൊക്കെ ഞാൻ ബോക്സിലിട്ട് പാത്രം കേട്ടോ. പിന്നെ എല്ലാ സാധനം എൻ്റെ കയ്യിൽ വേണം.
ഇത് കത്തുണ്ട്. രണ്ടാമത്തെ ബൾബ്.
ഏതാണ്? ഇങ്ങനത്തെ സെറ്റ് വാങ്ങാൻ കിട്ടും. രണ്ട് ബാറ്ററികൾ ഇങ്ങനെ നിൽക്കണല്ലേ, അതൊക്കെ ഉണ്ടാവും. ഇനി മാഷ പോയില്ലേ, അതൊക്കെ വാങ്ങണം.
പാവാട്ടി പായസം കുടിച്ചില്ല.
പോടാ. അനക്കോ? അനക്ക് കിട്ടിയോ?
എനിക്ക് കിട്ടിയോ?
നിങ്ങൾക്ക് മണ്ടായിട്ടല്ലേ? നിങ്ങൾക്ക് അവിടെ കുറച്ച് നേരം കൂടി നിന്നൂടെ?
ഇനി ഏ പറയണ്ടേ, നിങ്ങൾ ഏ പറ.
കുറച്ചും കൂടി നിൽക്കണ്ടേ? നേരെ മണ്ടായിട്ടല്ലേ?
ഇവനും കാല് കടയിൽ തുടങ്ങി. കുട്ടീനെ എടുത്താണ്.
ആർക്കാ? തക്കുനാ?
ആ, അല്ല.
മുന്നക്കല്ലേ?
ആ.
കുത്തിയാ.
ഓനക്ക് കടല പിന്നെ ഉണക്കണം പോന്നാ പോരെ. ആ.
കത്തുന്നില്ല.
ചെങ്ങായി, ഞാൻ എൻ്റെ ബാറ്ററി കൊണ്ട് വാ.
ഇത് കത്തണില്ലേ?
ഏ, ഇനിയിപ്പച്ചിനും കൂടെ.
പറ്റിയാ കാട്ടിയേക്ക്.
ഉം.
നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് വെച്ചിട്ടാണ് പോകും. എന്റെ തിരിച്ചും മറിച്ചൊക്കെ വെച്ചു കൊടുക്കാം. അപ്പം
ഈ പറ്റിയാ പറ്റിയാ.
ഉം.
ഇതുണ്ട്, ഇതിനും വേണം മൂപ്പ.
കൊണ്ടാ.
ഒരു മുച്ചിന്റെ കുഞ്ഞല്ലേ? ഡാ, കുത്തി കജ്ജല് ജൂജി വെച്ചാണ്ടല്ലോ. അവേ തരണോ?
എന്ത് മറ്റോ കൊണ്ടായിരുന്നു. നീനു രുചി അതിന്റെ അഭിപ്രായം പറഞ്ഞ.
ഏ?
ഞാൻ വിചാരിച്ചു വരുന്നുണ്ട്, പിന്നെ ഇതിങ്ങനെ പോയത്.
ഞാനാ റോട്ട് കൂടി അല്ല, അവിടെ വെച്ചതാണ്.
ഏത്?
കല്ലുമ്മക്ക വെച്ച് സുണ്ണേ.
ആ, ആ.
കുഞ്ഞാ.
കൊയ്ഞ്ഞാടി, അത് കൊയ്ഞ്ഞാടി.
കത്തണില്ല.
നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ.
ബുക്ക.
കുഞ്ഞാ, ഇനി ഇത്
നന്നായി.
എടി, ചോറ് കൂട്ടി തിന്നട്ടോ.
ഉപ്പ്
Shabin, hi, happy Independence Day. ലൈവിലേക്ക് സ്വാഗതം. ഇതാണ് അത് കത്തി.
മനസ്സാ.
നൗഷാദ് VC, hi, ഹലോ.
എവിടെ കത്തിച്ചാണ്? നല്ല പവർ ഉണ്ടല്ലോ.
കത്തിയില്ലേ? മറ്റേതാ?
എന്നാ കുറച്ച് കഞ്ഞി കുടിച്ചല്ലോ അതിന്റെ ഒപ്പം. അതൊക്കെ മതി.
സുഖം സുഖം. നൗഷാദ് എവിടെ സ്ഥലം? എന്തൊക്കെയുണ്ട് വിശേഷം?
കത്തി. രണ്ട് കത്തുണ്ട്.
സബിൻ പോയോ? Thank you.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇതാക്കാം. എന്റെ ബാറ്ററി സെറ്റാക്കാം. ഇങ്ങോട്ട് വാ, ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ തരാം.
Okay, Kannur. എന്താ വർക്ക് ചെയ്യുന്നത്?
എന്നിട്ട് എന്റെ അഞ്ച് കുപ്പി സാറിനൊന്ന് വിളിച്ചു നോക്കിയാൽ മതി. മൂപ്പരേ. ഓക്കെ കുഞ്ഞാ.
സബിൻ എവിടെ നീ ഇങ്ങോട്ട് പോണത്? ഹാ, അങ്ങനെ വാ, എങ്ങോട്ടാ മുങ്ങണത്? ഇന്ന് നമ്മള് ഹാപ്പി അല്ലേ? ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ?
നമുക്ക് വീഡിയോ
ലൈറ്റ് കത്തിച്ചു.
ഇത് വീഡിയോ എടുക്കണം. ഇത് സെറ്റാണ്.
ആ.
സബിൻ എവിടെ സ്ഥലം? യെസ്.
ഇത് മുഴുവൻ
എടാ, അത്ര വലിപ്പം വേണ്ടതേ. എന്റെ ഇഷ്ട. ഇങ്ങള് എവിടെയാണ്? ഇവിടെ എന്റെ ഇഷ്ടാ.
കുഞ്ഞാ, ഉപ്പുകൊണ്ട് കഴിച്ചാൽ താമസം മുട്ട വേണം.
ആ, സബിനും നൗഷാദും ഉണ്ട്. ഞാൻ അവരായിട്ട് സംസാരിക്കാം. നമ്മള് മലപ്പുറം.
തൊടേച്ചോട്ടെ.
ഇത് കല്ലുമ്മക്കായാണ് ഇറങ്ങുന്നത്.
കല്ലുമ്മ കയ്യണ്ട
കല്ലുമ്മക്കായിൽ കല്ലിടിച്ചിട്ടുണ്ട്.
എത്താല്ല.
Thank you. Naushad പോയാ? നൗഷാദ് പോലെ.
കല്ലുമ്മക്കായ നല്ല ഇറച്ചിയാണ്. ആ, അതന്നെ.
എത്ര രസമാ.
അതെ, നല്ല അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്.
ആ, എന്നാ വേണ്ട. ഇനി അനക്ക് സമൂസ ഉണ്ടോ കൊടുത്തിട്ടോ.
അപ്പൊ അതവിടുന്ന് ടേസ്റ്റ് നോക്കിയതാണ്. അടുത്ത വീട്ടിൽ നിന്ന് അവർ കൊടുന്നതാണ്. അവർക്ക് ചെറിയൊരു സൈഡ് ബിസിനസ് ഉണ്ടായി. അപ്പൊ ടേസ്റ്റ് നോക്കാൻ നമ്മളടുത്തേക്ക് ഇങ്ങനെ ടെസ്റ്റ് നോക്കാൻ നമ്മളടുത്തേക്ക് ഇങ്ങനെ കൊടുന്നു തരും അവര്.
ഞാൻ പത്തിരി തരാം.
ആർക്ക് വെള്ളം ഉണ്ടാക്കണല്ലോ.
മലപ്പുറത്ത് നമ്മുടെ പെര, നമ്മളെ പെര മലപ്പുറത്ത് ആണ്. മലപ്പുറം അടുത്ത് തന്നെയാണ്. മലപ്പുറം മക്കരപ്പറമ്പ് എന്ന് പറയും.
ഓൾക്ക് മലപ്പുറത്ത് എവിടെ അറിയില്ല.
അങ്ങനെയൊന്നുമില്ല, അവർക്കൊരാഗ്രഹം നമുക്ക് തരണമെന്ന്. നൗഷാദ് പോവല്ലേ?
ഇതില് വളരെ
ആ സബി സ്ഥലം പറയേ, പറഞ്ഞിട്ടില്ലട്ടാ. ഇനി വല്ല മുങ്ങല്ലേ, എസ്കേപ്പ് ആവല്ലേ?
ഇല്ലോ. പെരങ്ങതല്ലേ.
ഇതെവിടെ വരുന്നത്? ഇതിലാ കുറെ പാത്രം.
പോയിട്ടില്ല, എങ്ങോട്ട് പോണ്?
ഇന്റത് ഞാൻ എന്റെ കൊണ്ടുവരാം പ്ലാസ്റ്റിക്.
ഏതാ നിൽക്കണ്ട, നിൽക്കണ്ട.
എങ്ങനെയുണ്ട് അവിടെ? മഴ ഉണ്ടോ നാട്ടിലൊക്കെ?
ആ കമ്പി മൂടണം എന്നാ പറഞ്ഞത്. കമ്പി അടിയിന്ന് ചുറ്റിട്ടില്ല. കമ്പി ഏറ്റവും അടിയിൽ ചുറ്റിട്ടില്ല. പ്രശ്നം. കമ്പി മൂടണേ.
പ്രശ്നബാധിത പ്രദേശമൊന്നുമല്ലല്ലോ. ട്രിവാൻഡ്രം, ഓക്കെ. തിരുവനന്തപുരത്ത് ഇപ്പൊ നമ്മളൊരാളുണ്ടല്ലോ. അല്ല, തിരുവനന്തപുരം പാലക്കാട്, സോറി.
കൃഷി പാടില്ലേ?
കൃഷിപാടം ചേച്ചി കോട്ടയല്ലേ? തിരുവനന്തപുരത്താ? ഓ അത് ശരി, ഖത്തറിന്നാണടാ. അല്ലേ സബിനുണ്ട്, നമ്മള് രണ്ടുപേര് മാത്രമൊന്നുമല്ല. മുകളിൽ ഒരാളെ കാണിക്കണുള്ളട്ടാ. ഒരു ലൈക്കേ ഉള്ളൂ. ആരാ ലൈക്ക് ചെയ്തത്? ഖത്തറിൽ നല്ല ചൂടാണ്.
അയാളോടെ പറ്റിയ
നൗഷാദ് കണ്ണൂര്, സബീൻ തിരുവനന്തപുരമാണ്, പക്ഷെ ഇപ്പൊ കണ്ണൂരാ അല്ല ഖത്തറിലാണ്.
എത്ര സമയം
ചോദിക്കും. മുന്നു.
എൻ്റെ പേര് അസീസ്.
കുറിച്ച് പറഞ്ഞു.
ചോദിക്കണ്ടേ?
ഹെഡ് മാസ്റ്റർ പറഞ്ഞു.
എന്തേ?
ഇതില്
ആ, അങ്ങക്ക് പറയലോടങ്ങേ ഇന്നോ? ആ, എന്തേ?
അമേരിക്കയിലെ.
അങ്ങനെ പറയരുത്. നമ്മളെ മുഖം നിങ്ങളെ മുഖം പോലെ തന്നെ അല്ല ഇഷ്ടാവും.
മുന്നിലല്ലേ സമയം എത്ര?
കണ്ടാ പിന്നെ അപ്പൊ പോവും, അത് നേരെ തിരിച്ചാവും.
ഇതെന്താ ഇവര് ഇവിടെ ക്യൂ പാലിച്ച് നിക്കണേ? ഇതെന്താ ഇവിടെ ക്യൂ പാലിച്ച് നിക്കണേ?
നമ്മളൊക്കെ ഏജ് ഓവറായില്ലേ
ആ വണ്ടികളെ അരിയടിച്ച് നിക്കണതാ.
നൗഷാദ്? നമ്മളെ മർമ്മത്തെ കയറി പിടിക്കല്ലേ ഈ പോകുന്ന പറഞ്ഞുകാണ്ട്.
സമയം എത്ര വെച്ചിട്ട്?
യെസ്, മുഖം തന്നെയാണ്. AZEEZ. Okay, ഒരു കോള് വരുന്നുണ്ട് കേട്ടാ.
അല്ലേ?
അച്ഛനെ.
പോകല്ലേ, ഞാൻ വന്ന്.
മതിയില്ലേ?
നോക്കട്ടെ അച്ഛനെ.
സബീൻ വളരെ സുഖാണ് ഇവിടെ. ഇപ്പൊ വളരെ സുഖല്ലേ? നല്ല ഇടിവെട്ട് മഴയല്ലേ?
എന്താ?
ആ എക്സ്ട്രാ ഉള്ളത് ഇങ്ങനെ അയാളങ്ങനെ ചെയ്യും.
നൗഷാദ് മുങ്ങിയാ? എന്നടാ ബത്താരിയ
ആരാ?
ബത്താരിയ
ആ.
ബത്തേരി, സുൽത്താൻ ബത്തേരി.
സമയം എത്ര ചോദിച്ചോക്കി.
മാണെ പോയി ചോദിച്ചോ, തേക്കരുത് കേട്ടോ. എന്നാ മുന്നിലല്ലേ ഞാൻ
ഖത്തറിൽ ഇപ്പൊ എത്രയാണ് സമയം?
നിങ്ങൾ ചോദിക്കല്ലേ, ഞാൻ പറഞ്ഞതല്ലേ. മോന് എന്താ പറഞ്ഞു?
ചോദിക്കടാ.
സബിനെ, ഇവിടെ ഇപ്പൊ എത്ര? നമ്മളിവിടെ എത്രയായി?
ഇവിടെ 11:40.
നമ്മളവിടെ 11:41. അവിടെ ഇപ്പൊ ഒരു 1.5 മണിക്കൂറിന്റെ ഡിഫറന്റേ ഉള്ളൂ.
സമയം എത്ര?
സബിൻ ബ്രോ 2 മിനിറ്റ്സ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. മെല്ലെ തടിയപ്പല്ലേട്ടാ. ഇന്നലത്തെ ഇല്ല സിദ്ധു ഇല്ല ബാപ്പ.
കുട്ടി കാട്ടിയാ
മുന്നേ ഓക്കെ, ഇതിലെ സൗണ്ട് കേൾക്കാൻ പറ്റൂല കേട്ടാ.
കുട്ടികൾ നല്ലോണം സ്പ്രൈറ്റ് എനിക്കറിയത് ആരും കുട്ടിയാക്കി ഒന്ന് കൊടുക്കേ കൊടുക്കേ തന്നെ തന്നെ.
8:12-ഓ? എടാ 8:12.
8
12. ആ അത്ര ഉണ്ടോ?
1 2 3 3 മണിക്കൂർ വ്യത്യാസം.
ഖത്തറിലപ്പോ ആരാണ്? നൗഷാദാണോ
വെസ്റ്റില.
എന്താണ്ടി?
സബീനാണല്ലോ ഖത്തറില്.
അബനുണ്ട്
നൗഷാദാണല്ലോ ഇപ്പൊ പറഞ്ഞ്.
അബനുണ്ട്.
നമ്മളെ പറ്റിക്കല്ലട്ടാ. 9:12. എന്തടേ ഒരു മണിക്കൂറിന്റെ ഡിഫറൻസിലൊക്കെ സമയം വരുന്നേ?
അത് കുറവാകണ്ടാച്ചിട്ട് കൂട്ടിയതേക്കാരം.
വീണ്ടും കൂട്ടിയാ? 9:12, 10:12, 11:12. ഇപ്പൊ 2.5 മണിക്കൂറിന്റെ സൗദി അറേബ്യന്റെ അതേ ഇതിൽ തന്നെയാണ്.
മുന്നാ മുന്നാ കുഞ്ഞാ ഇവിടെ വന്നേ.
ആ
ഞാൻ കുറച്ച് വെള്ളം വേഗം
കഞ്ചി വെള്ളം.
അത് ചാടുണ്ട്. ആ എനിക്കല്ലേ പറയാം, ചടിയിൽ വൃത്തിയായി
ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം പാർന്നെടുക്കാൻ പോയി പോലെ കേട്ടോ. പക്ഷെ അത് ഫുഡ് കഴിച്ചോ?
ആൾക്കാർ.
സബിൻ ബ്രോ, 2 മിനിറ്റ് എന്ന് പറഞ്ഞ എല്ലാം മുങ്ങിയാ. എന്താടാ ഇതൊക്കെ? അയ്യ, അയ്യ, ചീപ്പ് പരിപാടി. പൊയ്ക്ക പൊയ്ക്ക പൊയ്ക്ക. ഇതൊക്കെ, ഇതിലാ, ഇതൊക്കെ, ഇത് പറഞ്ഞ നേരത്തെ ഇതാണ്
ഇങ്ങോട്ട് നോക്കി.
മിസ്റ്റേക്ക് വന്നതാണെന്ന്.
അടുപ്പിച്ച് വെച്ചിട്ടാണ്. അത്ര വ്യത്യാസം ഇത് വേണ്ട, അത്ര ഡിസ്റ്റൻസ് ഒന്നും വേണ്ട.
നൗഷാദ് ക്കാന്ന് വിളിച്ചോ, നൗഷാദ് ക്കാ വിളിച്ചോ, വിളിക്ക്, വിളിക്കടാ. ആ വിളിക്ക, നൗഷാദ് ക്കാ വിളിക്ക. ആ എന്താ? ഏ കാക്കു കാക്കു
ആ ഗ്യാസ് പോയോ? ഗ്യാസ് പോയോ? ആ നിർത്ത.
വിളിക്കടാ.
ഗ്യാസ് പോയോ?
നൗഷാദ് ക്കാന്ന് വിളിക്കാൻ പറഞ്ഞപ്പോ
ആ ഗ്യാസ്
പറ്റില്ല.
എന്താടാ?
പൈപ്പ.
എന്താടാ?
ഓഫ് ചെയ്യേ. പറഞ്ഞടി, എന്താണ് എന്താ കമന്റ് കൊടുക്ക്.
ഒമാൻ UAE 1 1 മണി 1:30-ന് വ്യത്യാസം.
ഞാൻ UAE നമ്മളെ നാട് 1.5 മണിക്കൂറിന്റെ വ്യത്യാസം, ബാക്കിയെല്ലാം 2.5. ആ അങ്ങനെയാണല്ലേ? Okay, thank you.
60 എത്ര Best
അത് വെസ്റ്റ് ആണോ ഈസ്റ്റ് ആണോ? അത് അവിടെ ഇപ്പൊ എത്ര പറഞ്ഞ?
സമയം എത്ര പോടാ?
എത്താടാ?
2.5 മണിക്കൂറിന്റെ വ്യത്യാസം ഉണ്ടാവും.
അപ്പോ ഈസ്റ്റ്
UAE മാത്രം 1.5 മണിക്കൂറുണ്ട്.
1.5 മണിക്കൂർ. അപ്പോ ഈസ്റ്റ്
എന്തിനാ ചിരിച്ചത്?
അല്ല, ഈസ്റ്റാണ്, ഈസ്റ്റ്.
വട്ട മണി ചിരിച്ചണേ? ഏ, എന്തിനാ ചിരിച്ചണത്? ഇതിനെന്താണ്? കുഞ്ഞു മഞ്ചടി കയറിയത്.
ഉമ്മ ഉമ്മ.
ഇഷ്ടം
മലയാളി.
തമ്മിൽ ഇതിന് അകലം പാടില്ല.
അത് അകലല്ലേ, ആ ചുറ്റി അന്ന് പിന്നെ
അടുപ്പിച്ചുകൊണ്ടാ ചുറ്റിക്കണത്. അങ്ങനെ കാര്യം ഞാൻ നോക്കില്ല. അങ്ങനെ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഉണ്ടാവും. മനസ്സിലായില്ലേ? ആ സാധനം കജ്ജത് കിട്ടില്ല. ഊണോ ഊണോ ഊണോസേ.
എല്ലാരും നല്ല തടിയപ്പിയോ നോഷു? ഒന്നര വ്യത്യാസം, ബാക്കിയെല്ലാം രണ്ടര.
തൊടുക്കിറങ്ങല്ലേട്ടാ, തൊടുക്കിറങ്ങിയാ ആ അങ്ങോട്ട്.
ഇറങ്ങിക്കണു.
പുറത്തേക്ക് പുറത്തേക്ക് അവിടുന്ന് തന്നെ ഞാൻ കളയണമെങ്കിൽ ഒക്കെ കളയണം കേട്ടോ അവിടുന്ന്.
കാണാൻ.
ഏ വേണ്ട.
എല്ലാരും പോയി സീറോയായി.
ഓഫായിക്കളി ചാർജ് സവായിക്കളി.
ഏഴാളൊക്കെ
നേരാ ഇപ്പളോ?
അല്ലേ ഇതില്?
ഉണ്ടോ? ആ അത് സീറല്ലേ?
ഉം.
ഒരാളൊക്കെ വരും.
ഇതിൽ ഉപ്പുണ്ടോ?
ഇതേ മാക്സിമം അടീന്നാ തുടങ്ങി. ഏഹ് അത്രയും ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക് കാര്യമില്ല, മനസ്സിലായോ? അപ്പൊ അങ്ങനെ കിട്ടില്ല. ഇതുണ്ടാക്കി കഴിഞ്ഞാല് അയാൾ വീഡിയോ ഇടാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കുളിച്ചോ?
ചെയ്തോ. അയാളിപ്പോ നോളജ് സിറ്റിയില് പഠിപ്പിച്ചുണ്ട്. കേറണേ.
ഞാൻ കാട്ടിക്കോളാം.
അന്നത്തെ അറിയില്ല, ഇപ്പൊ വലിയ പിടുത്തക്കാരനല്ലേ.
ഒരു ഞാൻ കത്തി കൊടുന്നടി.
ഒക്കെ എന്റെ കയ്യിൽ വേണം. ഒരു ഇതുണ്ടായിരുന്നു, എന്റെ പുറത്തെ ടൂൾ ബോക്സിൽ കൊടുക്കുന്നു. ഇല്ല, ഓൻ്റെ ആ ടൂൾ ബോക്സ് എടുത്താ അത് ഇച്ചിരി കൂടെ കൊടുന്നേക്കണം.
എവിടെ?
ഇവിടെ ഉണ്ടാവും ടൂൾ ബോക്സ് ഇല്ല. എന്നാ ചെറിയ കൊട്ട വേണ്ട ടൂൾ ബോക്സ് ആണ് ഇവിടെ.
ഇത്.
ആ ചെരുപ്പ് സ്റ്റാൻഡിന് രണ്ട് ബാറ്ററി വെച്ചിട്ടാണ്.
ഇത് വെള്ളില്ലേ?
ഇതെന്തിനാ ഈ ഇത്ര കനമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ഇതൊന്നും ഇതിൽ വെച്ചു.
മജിയോ?
നമ്മളറിയൊക്കെ.
പരേതന്റെ പേരിലുള്ള ജനാസ നമസ്കാരം ഇന്ന് 3 മണിക്ക് വെള്ളില പന്തലിങ്ങൽ ജുമാ മസ്ജിദിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. വെള്ളില ഉള്ളാട്ടുപടിയിൽ താമസിക്കുന്ന വെള്ളില പന്തലിങ്ങൽ മഹല്ല് പ്രസിഡന്റ് KP Muhammad Haji എന്നിവർ.
മുഹമ്മദാജിയോ?
ഏവരെയും അറിയിക്കുന്നു. പരേതന്റെ പേരിലുള്ള ജനാസ നമസ്കാരം.